നമസ്കാരം ഒരു ഒരു സംശയിക്കേണ്ട റിട്ടയേർഡ് ഹെഡ് മാസ്റ്റർ തുളസീധരൻ പിള്ള അത് ഞാൻ തന്നെയാ ആ ഇതെൻ്റെ ഭാര്യ രാധിക അതെൻ്റെ മോള് മീര ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കുന്നത് ഏഹ് എന്താ തരണേ ഓ ഡോഗ്സ് അവരങ്ങ് മോളാം നാലെണ്ണവാ ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി മൂന്നും മണം പിടിച്ച് വന്ന് കയറിയതാണ് ആദ്യത്തേനെ കൊണ്ടുവന്നത് മേലെ താമസിന്ന് ഗിൽബട്ടും ഫാമിലിയോ പെൻഷൻ കാശിനും ബാങ്ക് ബാലൻസിനും പുറമേ ചെറിയൊരു വരുമാനം കൂടിയാകുമല്ലോ എന്ന് കരുതിയ വീടിൻ്റെ മുകളിലത്തെ നില ഗിൽബിനും ഫാമിലിക്ക് മാടേക്ക് കൊടുക്കുന്നു മാത്രമല്ല വേറുതായി കിടന്ന് നശിക്കണ്ടെന്നും കരുതി വിചാരിച്ച പോലെയല്ല നല്ല അടക്കോ ഒതുക്കോ ഉള്ള ഫാമിലി നീ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വാടകയുടെ കാര്യത്തിൽ ഗിൽബട്ട് ഒരു കണിശക്കാരനായിരുന്നു ഇതിലൊരു അഞ്ഞൂറ് കുറവുണ്ടല്ലോ ആ എഴുതി വെച്ചു എടുക്കാം ആരുടെ അവസാനം എൻ്റെ അങ്ങനെ ഗിൽബട്ടിന്റെയും ഫാമിലിയുടെയും സ്നേഹ പരിചരണങ്ങൾ ഏറ്റുവാങ്ങി കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുമ്പോഴാ ആദ്യത്തെ ഇനം ഇവിടെ വന്നിറങ്ങി ഇനി ഒരു ഒരു മാസം മാസം ആ വന്ന് ഇവിടെ ഞാൻ ഇവൻ കേക്കണ്ടേ ഇപ്പോഴും ആറ്റിറ്റ്യൂഡ് ും എന്തായാലും ഇനി ഇനിൽ നിർത്തണ്ടെന്ന് തന്നെ തീരുമാനം കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവിടെ സ്റ്റേറ്റ്സിൽ കൊണ്ടുപോകും പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കണം ഞാൻ ഒന്നും പോകുന്നില്ല നമ്മുടെ നാട്ടിൽ എം ബി എ കൊണ്ട് വെള്ളക്കാരന്റെ കീഴിൽ അടിമപ്പണി വിടത്തില്ലല്ലോ ഞാൻ സ്റ്റേറ്റ് എന്നെ കളഞ്ഞിട്ട് പോയി കളയാവുന്ന വിചാരവും പാറ്റേൺ ഭീഷണിയാണെന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ പേടിച്ചു ഈ തിങ്കുന്നതല്ലാതെ ഇന്നേ വരെ ഒരു പണിക്കും അവൻ പോയിട്ടില്ല ഒരുമാതിരി റോഡ് വീലറിന്റെ സ്വഭാവ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ഇങ്ങനെ പക്ഷെ നല്ല രാശിയുള്ളതിനാ അവൻ കാലുകുത്തി ഒരു മാസം തകഞ്ഞില്ല നല്ല രീതിയിൽ നടന്നിരുന്ന ഗിൽബേട്ടിന്റെ ബിസിനസ് പൊട്ടി രാജുരാമാനം ഗിൽബേർട്ടും ഫാമിലി നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു തന്റെ എല്ലാമെല്ലാമായ സ്കൂട്ടർ ഗിൽബേർട്ട് സമ്മാനിക്കുന്നു വാടക ഇനത്തിൽ കുറച്ച് നഷ്ടമുണ്ടായാലും കൃത്യനിഷ്ഠയുമുള്ള ഒരു ഫാമിലി ഒഴിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നി അനിയ ഇനി എന്റെ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടും പോകാനുള്ള ഉദ്ദേശം അവനില്ലെന്ന് മനസ്സിലായപ്പോ ചെറിയ ബുദ്ധിമുട്ടോടെയാണെങ്കിലും ഞാൻ അവനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു അനിയ എനിക്ക് കെട്ടിക്കാൻ പ്രായ ഒരു മോളുണ്ട് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ച അത് അവളുടെ ഭാവിയെ ബാധിക്കും ഫീലിങ്സ് എനിക്ക് ഒരു രണ്ടു ദിവസം അതിനുള്ളിൽ ഞാനല്ല മാനേജ് ഓ അന്നേരം എനിക്കവനോട് ചെറിയൊരു സഹതാപം തോന്നി ഒരച്ഛന്റെ മനസ്സ് അവന് മനസ്സിലായല്ലോ ആ വലിച്ചു കേജ്നയുടെ കാശാലുള്ള മോനൊന്ന് വാങ്ങിച്ചു വായിക്കാൻ ഇവൻ ഉമ്മായി തന്നെ ഒരു നാണം അലിയാ നിന്റെ നിന്റെ ബിസിനസ് പ്ലാൻ ഒക്കെ എന്തായി പക്ഷേ ഫണ്ടർ എന്തിനാ വേറൊരു മോനെ ഞാൻ സ്റ്റേറ്റ്സിലേക്ക് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞപ്പോ പപ്പ എന്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ഇട്ടു ഇപ്പൊ പുതിയ സ്ഥലത്ത് റെന്റ് ഒപ്പിക്കാനുള്ള ഓട്ടത്തിലേ ഞാൻ ഓഹോ നീ എന്നെ വിളിച്ചു ഞാൻ ഞാനങ്ങനെ ചെയ്യൂടാ നമ്മൾ കേറി ചെല്ലുമ്പോൾ അവിടെ തവളയുടെ കണക്കിന് ഒരു സാധനം മൈൻഡ് സാധനം നമ്മുടെ ചെയ്ത കുരിശാണല്ലേ ഇതാണോ തവള മൈൻഡ് നിർത്ത നിർത്തേ നിർത്തേനല്ലേ പറഞ്ഞത് തനിച്ച് താമസിച്ച ബുദ്ധിമുട്ടാവും പോയാ ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരല്ലേ ഐ മാനേജിറ്റ് ഇതൊരു മാതിരി കോണത്തിലെ മാനേജിംഗ് ആയിപ്പോയി ഇതെന്താ പട്ടികടിച്ച മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്തെങ്കിലും ന്യൂ ബിസിനസ് പ്ലാൻ ചെയ്താലോ നീ പ്ലാൻ വേണ്ടല്ലോ ഇത് തനി നാടനാ തീറ്റാനും വളർത്താനും ആരുമില്ല അതുകൊണ്ട് തന്നെ എല്ലാം മൂടെ നടന്ന് സ്വയം കണ്ടെത്തണം എന്നാലോ ആർക്കും ഒരു വിലയില്ല ഗുഡ് മോർണിംഗ് ഏ താങ്ക് യു ഒരു ഇന്റർവ്യൂ ഉണ്ട് ഓഹോ അപ്പൊ ഇതാണ് ആ പേപ്പർ തിന്നണ ഇനം പേപ്പർ വായന ഞാൻ നിർത്തി അന്നേരം തീറ്റ നഷ്ടപ്പെട്ട നായയെപ്പോലെ എന്റെ നേരെ മുരണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി അവന്റെ പേപ്പർ തീറ്റ ഞാൻ നിർത്തിയത് കൊണ്ടാണോ എന്നറിയില്ല പിറ്റേന്ന് അവന്റെ കിറോക്ക് പുതിയ ഒരു ഇനം വന്ന് കയറി രണ്ടെണ്ണത്തിന്റെ ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു ഇനം വന്നു കയറിയപ്പോഴാ എന്റെ മനസ്സമാധാനം പോയത് എന്തോ ഇത് മാസ്റ്റർ എടുത്ത് ട്യൂഷൻ വരുന്ന കുട്ടിയാണോ ഇത് ഗൗതം പാരഡൈസ് ബാറിലെ സിംഗർ കം ഓ എന്റെ ബിസിനസ് പ്ലാനിന് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയ കക്ഷിയാണ് ഒരുപാട് കോണ്ടാക്സ് ഉണ്ട് ഈ ഒരു ഇനത്തിന്റെ മറ്റൊരു കുഴപ്പ ഓടിയിട്ടാളെ പേടി ഇത്രേ പറഞ്ഞു തീർന്നതും ചെവിക്കുള്ള ഒരു ഒരു വിടളിയാ അവന്റെ അപ്പച്ചന്റെ അവൾക്ക് തരൂലും ഇവന്റെ ഈ ഓരീടല്ല സഹിക്കാൻ കഴിയാത്ത ഈ കലാപരിപാടി മിക്ക രാത്രികളിലും കാണും കേടുന്നുടാ ആദ്യ രാത്രി ഓരിട്ട് മനുഷ്യനെ പഠിപ്പിക്കാതെ ഈ ം രൂപ നഷ്ടം അത് മനസ്സിലായല്ലോ ഗൗതമന്റെ പാട്ടിന് മൂവായിരം രൂപ തരുന്നത് മാനേജ്മെന്റിന് നഷ്ടമാണ് പക്ഷേ ചെലവന്മാര് വന്ന് രണ്ടെണ്ണം അവിടെ ഇരിക്കും എഴുന്നേറ്റ് പോയി പിന്നെ കസ്റ്റമേഴ്സ് അല്ലേ പിടിച്ച് ഇറക്കി വിടാനും പറ്റത്തില്ല അവിടെയാണ് ഗൗതമിന്റെ ചെറിയൊരു ഹെൽപ്പ് ഇവൻ സണ്ണി ഇതാണ് ആ നാലാമത്തെ ഇനം ബോട്ടിലിന്റെ വലിപ്പം മാത്രമുള്ള ഇവന്റെ സ്വഭാവം ബോട്ടിലുമായി ബന്ധപ്പെട്ടതാണ് മണം പിടിക്കുന്നതിൽ ഇവൻ ഏറെക്കുറെ പോലീസ് നായപ്പോലെ തന്നെയാണ് പക്ഷേ ഒരു വ്യത്യാസം മാത്രം മണം മാത്രമേ ഉപയോഗിക്കുന്ന പെർഫ്യൂം നിങ്ങളെ പോലത്തെ കുട്ടികളൊക്കെ ബ്ലൂലേഡിയെ

എനിക്കിതൊരു ബിസിനസ് പ്ലാൻ ആക്കാൻ പരിപാടിയില്ല ഐ ഡി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേട്ടാ ഈ പെർഫ്യൂം തിയറി തിയറി കൂടാതെ മറ്റൊരു കൂടിയുണ്ട് എൻജിനീയറിംഗ് എന്നെ പോലുള്ള അയ്യോ ഇത് കാച്ചി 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 അത് പിന്നെ എന്താ യ്യോ വേണോ ഉപയോഗിക്കത്തില്ലേ അവളുടെ ഒരു കാച്ചി ഒരു വീക്ക്നെസ് ആയിരുന്നു പക്ഷെ അതോടെ ഇവരുടെ കാച്ചിയെണ്ണ ഞാൻ നിർത്തി എന്തൊക്കെ പറഞ്ഞാലും മാഷമോളില്ലാത്തപ്പോ അവരെ കൂട്ട ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണ് എന്നാ അങ്ങനെയല്ല ബലം പ്രയോഗിച്ച അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിന്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും കെട്ടിക്കാറായ ഒരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയും ഉണ്ടിരിക്കും അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ പരാതിയും പറഞ്ഞ് ഒരൊറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത്